ശത്രുക്കൾ ആ ഭൂമേനയിൽ കല്ല് കൊണ്ടെറിഞ്ഞപ്പോൾ ആ ശ്രേഷ്ഠ ശരീരം പൊട്ടിയിട്ട് ബ്ലഡ് ഒഴുകിയപ്പോഴും ദാഹം കൊണ്ട് അവശരായി ഒരു മുറുക്ക് വെള്ളം കിട്ടുവോ എന്ന നിലക്ക് നാലു ഭാഗത്തേക്കും ശ്രദ്ധിച്ച തങ്ങൾ തൻ്റെ ശിഷ്യനായ തോൽപാത്രത്തിലെ വെള്ളവുമായി ചാര എത്തുമ്പോഴേക്കും ശത്രുക്കൾ അത് തട്ടിട്ടി പിടിച്ചെടുത്ത് നിലത്തേക്ക് തട്ടി വല്ലാതെ വിഷമകരമായ അവസ്ഥയിൽ ഉണ്ടാകുമ്പോഴാണ് ഇറങ്ങി വന്ന് തങ്ങളോട് ചോദിക്കുകയാണ് യാ തങ്ങള് സമ്മതിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് അനുവദിക്കുകയാണെങ്കിൽ ഈ അഹങ്കാരികളും ധിക്കാരികളും അക്രമികളുമായ ഈ മുഴുവനും ഈ രണ്ട് പർവ്വതങ്ങൾക്കിടയിലിട്ട് ജബലുകൾക്കിടയിലിട്ട് നശിപ്പിക്കാൻ തങ്ങളെ അഭിപ്രായം എന്താണ് എന്താണ് മുത്തനബി അലൈഹി വസ്ല്ലം മറുപടി പറഞ്ഞതല്ലെ എനിക്ക് സമ്മതമില്ല ഞാൻ അത് അനുവദിക്കുന്നില്ല ശ്രേഷ്ഠ രണ്ട് കരങ്ങളും കണ്ണുകളും വാനിലേക്ക് ഉയർത്തിയിട്ട് ആ ജനതയ്ക്ക് വേണ്ടി അവിടെ നിന്നത് ആ ചെയ്യാണ് എന്റെ ഈ വിവരമില്ലാത്ത ജനങ്ങൾക്ക് നീ പുറത്തു കൊടുക്കണേ നിങ്ങൾ നോക്കൂ തങ്ങളുടെ ശ്രേഷ്ഠമായ സ്വഭാവ്വഭാവ് സർവ്വ ലോകത്തിനും അനുഗ്രഹമായിട്ടാണ് ഹബീബ് പ്രഭാഷണ പരമ്പരയുടെ ഈ സമാപന സമ്മേളനത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട് ഇങ്ങോട്ട് തെറി വിളിച്ചവരെ ആരോപണങ്ങൾ ഉന്നയിച്ചവരെ തെറ്റിദ്ധാരണ പരത്തിയവർ ആക്ഷേപങ്ങൾ നടത്തിയവർ ചീത്ത പറഞ്ഞവരുന്നവർ പരിഹസിച്ച് വരച്ച് എല്ലാ നിലയിലും പ്രയാസപ്പെടുത്തിയവർ തങ്ങൾ വളരെ സ്നേഹ സന്തോഷമുള്ള വളരെ നല്ല സ്വഭാവങ്ങളും അവിടെ നിന്ന് നേരിടേണ്ടി പകരം ചീത്ത പറഞ്ഞില്ല ആക്ഷേപം നടത്തിയില്ല അക്രമം ചെയ്തില്ല ഒരു അവിടെ നിന്ന് പ്രതികരിച്ചില്ല ആ ശ്രേഷ്ഠമായ സ്വഭാവത്തിന്റെ മുമ്പിൽ എല്ലാം കീഴ്പ്പെടുകയാണ് കൊല ചെയ്യാൻ വേണ്ടി വന്ന ശത്രു വാളുയർത്തി മുമ്പിലെത്തിയപ്പോഴും തങ്ങളുടെ സൗമ്യമായ ആ ആ സുന്ദരമായ ശ്രേഷ്ഠമായ ഇടപെടലിലൂടെ അവിടത്തെ ഉൾക്കൊള്ളുകയാണ് താഴ്മയോടെ ഇതാണ് നബി മുത്തുനബി സാഹുഅല ഇരുപത്തി മൂന്ന് വർഷത്തെ ശ്രേഷ്ഠ ജീവിതം കൊണ്ട് ആ സുന്ദര സ്വഭാവം കൊണ്ട് അക്രമികളായ അഹങ്കാരികളായ എല്ലാ തിന്മകളിലും മുഴുകിയ ഒരു സമൂഹത്തെ മുഴുവനും സന്മാർഗത്തിന്റെ നേരിന്റെ കാരുണ്യത്തിന്റെ സൽ സ്വഭാവത്തിന്റെ പാതയിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ നിർത്താൻ അവിടുത്തെ ജീവിതം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജീവിതമാണ് നാമം സ്വീകരിക്കേണ്ടത് അവിടെ ജാതിയില്ല മതമില്ല വർമ്മമില്ല വർഗവ്യത്യാസമില്ല എല്ലാവരോടും സൗമ്യമായ പെരുമാറ്റം എല്ലാവർക്കും റഹ്മത്ത് ചെയ്യാൻ അവിടുത്തെ പ്രഖ്യാപനം തന്നെ നിങ്ങൾ ഭൂമിയിലുള്ള സർവരോട് കാരുണ്യം കാണിക്കണം സർവരോടും തന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ ഇപ്പുറത്തെ വീട്ടിലിരുന്ന് വയർ നിറച്ച് ഭക്ഷിക്കുന്നെങ്കിൽ നീ എന്റെ ആശയം ഉൾക്കൊണ്ടിട്ടില്ല നീ എന്റെ മതത്തിൽ പെട്ടവനല്ല എന്ന് പ്രഖ്യാപനം നടത്തി മുഹമ്മദ് ശത്രുവായ ആൾ അന്യ മതത്തിൽപ്പെട്ട ആളായിട്ട് പോലും തൻ്റെ സഹചാരിയായി ഉള്ള ആളിൽ നിന്ന് വരുത്തി ആ സത്യമായ ആശയത്തിൽ കൂടെ നിന്ന് ആ വിശ്വാസിയായ ആൾ ഈ കാരുണ്യ പ്രവർത്തനം കണ്ട് അത്ഭുതപ്പെട്ടു പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്ന താരീഖുകളൊക്കെ എത്രയാണ് നമുക്ക് പറയാനും പറയുന്നത് അവിടുത്തെ മഹത്വങ്ങൾ അവിടുത്തെ ജീവിതം അവിടത്തെ ശ്രേഷ്ഠതകൾ ഒരു ജീവിതകാലം മുഴുവനും പറഞ്ഞാലും ഒരാൾക്കും അത് വർണ്ണിക്കാനോ മഹാന്മാര് പറഞ്ഞതുപോലെ ബഹറിലെ കടലിലെ വെള്ളം മുഴുവനും മഷിയായാലും ഭൂമിയിലെ സർവവൃക്ഷങ്ങളും പേനയാക്കിയാലും തങ്ങളുടെ ബഹുമാനം പറഞ്ഞു തീർക്കാനോ എഴുതി തീർക്കാനോ ഒരാൾക്കും സാധ്യമല്ല അത് അസാധ്യമായ വിഷയമാണ് അത്രത്തോളം വലിയ സ്ഥാനത്തിന്റെ ഉടമ وعلمك ما لم تكن تعلم وكان فضل الله عليك عظيما തങ്ങൾക്ക് കൊടുക്കേണ്ടത് മുഴുവനും ശ്രേഷ്ഠരായ തങ്ങളെ സ്നേഹിച്ചത് കൊണ്ടാണ് എന്താണ് എന്താണ് അവിടത്തെ ഉൾക്കൊണ്ടത് കൊണ്ടാണ് അവിടത്തെയുമായി ബന്ധം നിലനിർത്തിയത് കൊണ്ടാണ് ലോകത്ത് മറ്റൊരാൾക്കും തങ്ങളെ അറിയാനും മനസ്സിലാക്കാനും സ്നേഹിക്കാനും പറ്റാത്തതുപോലെ വലിയ സ്ഥാനത്ത് തങ്ങളെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും തങ്ങളോട് ചേർന്ന് നിൽക്കുകയും ചെയ്തതിനാലാണ് അഫ്ദലുൽ ബഅദൽ അമ്പിയാക്കൾ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠർ എന്ന് അബൂബക്കർ സിദ്ദീഖ് സിദ്ദീഖ് റളിയല്ലാഹു സംബന്ധിച്ച് പറഞ്ഞു തങ്ങൾക്ക് വലിയ മഹത്വം കിട്ടിയത് തങ്ങളെ സ്നേഹിച്ചത് കൊണ്ടാണ് സുഹാബത്തിന്റെ ബഹുമാനം ഖുർആൻ പറഞ്ഞു നിങ്ങൾ അന്നാസ് ആകുന്ന അന്നാസാകുന്ന സുഹാബ് റസൂലില്ല സുഹാബത്ത് വിശ്വസിക്കണം ഫബി ഇഖ്തദൈതും സ്വഹാബത്ത് അവർ നക്ഷത്ര അവരിൽ നിങ്ങൾ ആരെ പിന്തുടർന്നാലും നേർവഴിയിൽ വലിയ ബഹുമാനം സ്വഹാബത്തിനെ സംബന്ധിച്ച് പറയാൻ അലൈഹി വസല്ലം തങ്ങൾ അത്രയും വലിയ അത്രയും വലിയ സ്ഥാനത്തിന്റെ അഹലുകാരാണെന്ന് പ്രഖ്യാപിക്കാനുള്ള കാരണം എന്താണ് ഔലിയാവിന് വലിയ മഹത്വം കിട്ടാനുള്ള കാരണം എന്താണ് ശുഹദാവിന് വലിയ ബഹുമാനം കിട്ടാനുള്ള കാരണം എന്താണ് വലമാവിന് വലിയ സ്വീകാര്യത കിട്ടാനുള്ള കാരണം എന്താണ് എല്ലാത്തിൻ്റെയും കാരണം വസ്ലം തങ്ങളെ ഉള്ളറിഞ്ഞ് കൽബിൽ നിറച്ചത് കൊണ്ടാണ്ടാണ്

ും സ്നേഹിക്കുന്ന നിങ്ങളെ മാതാപിതാക്കൾ നിങ്ങളെ മക്കൾ ഉൾപ്പെടെ നിങ്ങൾ ആരെല്ലാം സ്നേഹജനങ്ങളായി നിങ്ങൾക്കുണ്ട് കൊണ്ട് തങ്ങളെ സ്നേഹിക്കാതെ

ഉമ്മയാണോ അതല്ല ബാപ്പയാണോ ഒരു ഉമ്മയിലും ബാപ്പയിലും തങ്ങളെപ്പോലെ കാരുണ്യമുള്ള ഒരാളെ കാണാൻ പറ്റിയില്ലല്ലോ സ്വഹാബത്തൊക്കെ തങ്ങളെ മുമ്പിൽ പറഞ്ഞത് അതാണ് ഫിതാക അഭീവ ഞങ്ങളും ഞങ്ങളെ മുഴുവനും തങ്ങൾക്ക് സമർപ്പിച്ചു കഴിഞ്ഞു ഞങ്ങൾക്ക് തങ്ങളല്ലാതെ മറ്റൊന്നില്ല അള്ളാഹുറഫത്തിന്റെ ഉലൂഹയ്യത്തിന്റെ മപ്പാമ് കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ തങ്ങളാണ് അതുകൊണ്ട് ആ തങ്ങളെ സ്നേഹിക്കുക തങ്ങളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാത്തതൊന്നും ചെയ്യൂല തങ്ങളെ അറിഞ്ഞു സ്നേഹിച്ചു കഴിഞ്ഞാൽ അറിയേണ്ടതുപോലെ അറിഞ്ഞാൽ ഉൾക്കൊണ്ടതുപോലെ ഉൾക്കൊണ്ടാൽ പിന്നെ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്യാൻ കഴിയില്ല അപ്പൊ തധിഷ്ഠിതമായ ജീവിതം അതാണ് തങ്ങളെ ഒരാൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരെ ഈമാനു പവർ കിട്ടും അവരെ ഇഹ്ലാസിന് അവരെ തക്വക്ക് പവർ കിട്ടും അവരെ വറയു സൂക്ഷ്മതക്ക് പവർ കിട്ടും അപ്പോൾ ഇന്തിരില്ലാ പുനവാഹി അള്ള കൽപ്പിച്ചത് ചെയ്യും വേണ്ട എന്ന് പറഞ്ഞതിൽ നിന്ന് മാറി നിൽക്കും ഏത് തിന്മകൾ ലോകത്ത് നടമാടിയാലും ആ തിന്മയിലേക്കൊന്നും തിരിഞ്ഞു നോക്കുവാൻ പോലും പോലും മനസ്സു വരൂല ഒരാളെയും കള്ളം പറയാൻ പറയാൻ ഐബത്ത് പറയാൻ പിത്തനുണ്ടാക്കാൻ ഫസാദ് ഉണ്ടാക്കാൻ ചീത്ത പറയാൻ ലഹരി ഉപയോഗങ്ങൾ വർദ്ധിച്ച കാലം വ്യവിചാര പ്രവർത്തനങ്ങൾ വർദ്ധിച്ച കാലം പരിഹാസങ്ങൾ വർദ്ധിച്ച കാലം കാലോം കാലോം അത്തരം വിഷയങ്ങളിലേക്കൊന്നും ഒന്നും തങ്ങളെ സ്നേഹികളുടെ മനസ്സ് ആ ഭാഗത്തേക്ക് പോവില്ല